ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാനും എൻ്റെ ദേവൂട്ടിയും യൂട്യൂബ് വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. അതെനിക്ക് നല്ല അഭിമാനത്തോട് തന്നെ പറയാൻ എനിക്ക് ഒരു നാണക്കേടുമില്ല. യൂട്യൂബിലെ വരുമാനം കൊണ്ടാണ് ഞാനും എൻ്റെ മോളും ജീവിക്കുന്നത്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ദേവൂട്ടി ഡാൻസ് ചെയ്യുന്നത് അത് എനിക്കിഷ്ടക്കേടില്ല. ദേവൂട്ടിയെ സ്നേഹിക്കുന്നവർക്ക് ഇഷ്ടം ഇഷ്ടക്കേടൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. അത് ദേവൂട്ടി ഡാൻസ് ചെയ്തുകൊണ്ടാണ് യൂട്യൂബിൽ ഞാൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആണ്. എനിക്ക് സ്വന്തം എന്താ പറയുക, മോളെ പ്രസവിച്ച ഒരു അമ്മയ്ക്ക് വേദനയില്ലേ? നിങ്ങളെന്തിനാ വേദനിക്കുന്നത്? എൻ്റെ കുഞ്ഞ് ഡാൻസ് ചെയ്ത് അവൾ പാട്ട് പാടും, ഡാൻസ് ചെയ്യും, ഞാൻ പാട്ട് പാടും, ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്യും. അതൊക്കെ ഞങ്ങൾ ഇഷ്ടമുള്ളവർ ഞങ്ങളെ വീഡിയോ കാണുന്നു. അതിൻ്റെ ഒരു വീതമായിട്ടാണ് മാസം മാസം യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുന്നത്. അതിന് എനിക്കൊരു നാണക്കേടുമില്ല. യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ടല്ലേ നിങ്ങൾ ജീവിക്കുന്നതെന്ന് വെച്ചാൽ അതെ അതെ, അല്ലാതെ ആവശ്യമില്ലാതെ ഒരു കാര്യങ്ങളും പറഞ്ഞ് വരരുത്.